Praise the Lord. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ എളിയ സ്നേഹവന്ദനം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇത്തരുണത്തിൽ അറിയിക്കുന്നു. ദൈവത്തിന് സ്തോത്രമുണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഇന്നും നാം ചിന്തിക്കുവാൻ പോകുന്നത് നിഷ്കളങ്കന്മാരെ കുറിച്ചും നേരുള്ളവരെ കുറിച്ചും തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ഭാഗം 20-ാം ഭാഗമാണ്. സദൃശത്തിന്റെ 9-ാം വാക്യത്തിൽ ദൈവ സ്തോത്രം, ജ്ഞാനിയിലും ജ്ഞാനിയായ ശലോമോൻ കുറച്ചുകൂടി വ്യക്തമായ ഭാഷയിൽ പറഞ്ഞാൽ ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള ദാവീദിന്റെ മകനായ ശലോമോൻ ഇപ്രകാരം പറയുകയാണ്: നേരായി നടക്കുന്നവൻ നിർഭയനായി നടക്കുന്നു, നിർഭയനായി നടക്കുന്നു, നടപ്പിൽ വക്രതയുള്ളവനോ വെളിപ്പെട്ട് വരുമെന്ന. നോക്കണേ, അപ്പോൾ നേരായി നടക്കുന്ന ഏതൊരു വ്യക്തിയും നിർഭയനായി, അതായത് ഭയം കൂടാതെ നടക്കുന്നവരാണ് അവരിപ്പോൾ. ഏതൊരു കൂരിരുട്ടിൽ കൂടി അവർ നടന്നാലും സഞ്ചരിച്ചാലും അവർക്കൊന്നറിയാം, ദൈവം കൂടെയുണ്ട്, ദൈവത്തിന്റെ ദൂതന്മാർ കൂടെയുണ്ട്, അവർക്ക് ചുറ്റും കാവലായിട്ട്. സ്തോത്രം. ഏത് പ്രതിസന്ധികളുടെ മധ്യയും ദൈവം അവർക്ക് കൂടെയുണ്ടെന്നുള്ളതായ ആത്മധൈര്യം അവർക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം. ആ ധൈര്യത്തിലാണ് അവര് സ്തോത്രം എന്ത് ചെയ്യുന്നു? മനുഷ്യരെ ഭയപ്പെടാതെ, ദുർവർത്തമാന നിമിത്തം ഭയപ്പെടാതെ, അവർക്കെതിരെ വരുന്നതായ ഏതൊരു കൊടുങ്കാറ്റ് പോലുള്ളതായ, തിരമാലകൾ പോലുള്ളതായ, സ്തോത്രം, എതിരെ എതിരികൾ അവർക്കെതിരെ വന്നാലും, ആരൊക്കെ അവർക്ക് എതിരെ പിറുപിറുത്താലും, സ്തോത്രം, അന്യോന്യം അവരെ കുറിച്ച് പകയ്ക്കുകയും ദുഷിക്കുകയും പഴിക്കുകയും ഇല്ലാത്ത കാര്യം കളവായി പറയുകയും ചെയ്യുന്ന അവസരങ്ങളിൽ പോലും അവർക്കൊന്നറിയാം, ദൈവത്തിന് സ്തോത്രം, സ്വർഗത്തിലൊരുവനുണ്ട്, പകരം ദൈവത്തിനുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം. ചില വക്രബുദ്ധിയുള്ളവർ, കാപട്യമുള്ള മനോഭാവമുള്ളവരാണ് ഇങ്ങനെയുള്ളവർക്കെതിരെ സ്തോത്രം എന്തെങ്കിലും പറഞ്ഞ് മറ്റുള്ളവരെ സ്തോത്രം ധരിപ്പിച്ച് അവരെയും ഹല്ലേലൂയ അങ്ങനെയുള്ളവരോട് യോജിക്കുവാൻ കഴിയാത്ത തരത്തിൽ അവരെ പിന്തിരിപ്പിച്ച് ഇവരെ നിന്നും നിഷ്കളങ്കന്മാരിൽ നിന്നും നേരുള്ളവരിൽ നിന്നും അവരെ അകറ്റി നിർത്തി, ചില അകറ്റി നിർത്തുന്ന അനുഭവം ചില കാപട്യമുള്ള ഹൃദയമുള്ളവർക്കുണ്ട്. അത് ചില ദൈവദാസന്മാരിലുമുണ്ട്, ദൈവമക്കളിലുമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഏതൊരു മനുഷ്യനിലും അതുണ്ട്. ഭവനത്തിനകത്തുണ്ട്, ഭവനത്തിന് പുറത്തുണ്ട്, സമൂഹത്തിലും സഭകളിലും ഒക്കെ ഇങ്ങനെയുള്ളതായ വ്യക്തി ജീവിതങ്ങളുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഉള്ളത് തുറന്നു പറയുന്നതിൽ സ്തോത്രം, ഹല്ലേലൂയ, എന്തിനാണ് തെറ്റ്?
പ്രിയമുള്ളവരെ, പരമാർത്ഥം പറയുന്നതിനെ ഹല്ലേലൂയ മനുഷ്യർക്ക് ഇഷ്ടപ്പെടില്ല. എന്നാൽ ദൈവം നീതിയുമായി ഇഷ്ടപ്പെടുന്നവനാണ്. ദൈവം മുഖപക്ഷക്കാരനല്ല, മുഖം നോക്കുന്നവനല്ല, അന്യായത്തിന് കൂട്ടു നിൽക്കുന്നവനല്ല. ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറയുമ്പോൾ സ്തോത്രം ചില ഹൃദയങ്ങളിൽ ടച്ച് ചെയ്യും. അങ്ങനെ ഉള്ള ആരെങ്കിലും എതിരഭിപ്രായമുള്ളവർ ടച്ച് ചെയ്യും, ടച്ച് ചെയ്യണം. ദൈവത്തിന് സ്തോത്രം. എങ്കിൽ മാത്രമേ ഹല്ലേലൂയ അവരുടെ ഹൃദയത്തിനൊരു ഹല്ലേലൂയ പരമാർത്ഥത ഉണ്ടാകുവാനിടയാകൂ. മറ്റുള്ളവരോട് ഹല്ലേലൂയ കാപട്യം വെച്ചുകൊണ്ട് പുറത്തുനിന്ന് അകത്തുനിന്നുള്ള തരത്തിൽ ഹല്ലേലൂയ നീങ്ങാതെ സ്തോത്രം താനെന്താന്നുള്ളതായ ഭാവങ്ങളുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് മറ്റുള്ളവരെ ഹല്ലേലൂയ ദുഃഖിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, സഭയ്ക്കകത്ത് പോലും സ്തോത്രം അടുക്കുക, തമ്മിൽ അടുപ്പിക്കുവാൻ സ്തോത്രം കഴിയാത്ത തരത്തിൽ അകറ്റി നിർത്തുന്നതായ ചില വ്യക്തി ജീവിതങ്ങൾ സ്തോത്രം സഭകളിലുണ്ട്. ദൈവത്തിന് സ്തോത്രം. സഹകരിക്കുന്ന വ്യക്തികളോട് പോലും പറഞ്ഞു ധരിപ്പിക്കുന്നതായ തരത്തിൽ ഇടപെടാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. പിന്നത്തിൽ നമ്മൾ നോക്കുമ്പോൾ അവർ നമ്മളോട് സഹകരിക്കാതിരിക്കുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ, എന്തുകൊണ്ട് ഇവർ നമ്മളോട് ഇടപെടുന്നില്ല, സംസാരിക്കുന്നില്ല? നമ്മുടെ അടുത്ത് നിൽക്കുന്നവർ പോലും അവരോട് പോലും കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ, അവരുടെ മുഖം നോക്കി ചിരിക്കുന്നുണ്ടോ, അവരെ ഹല്ലേലൂയ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ നമ്മളടുത്ത് വന്നാൽ പോലും നമ്മളെ അവര് ഒരു അന്യനെ പോലെ, ഒരു കറിവേപ്പിലെ പോലെ നോക്കി ഹല്ലേലൂയ നമ്മളെ സ്തോത്രം കാണാറുണ്ട്. ദൈവത്തിന് സ്തോത്രം. അതേ പലപ്പോഴും ഞാനത് നോട്ട് ചെയ്യാറുണ്ട്. ഞാൻ ചിലരെയൊക്കെ വിവേചിച്ച് മനസ്സിലാക്കാറുണ്ട്, നിരീക്ഷിക്കാറുണ്ട്. ചിലരുടെയൊക്കെ ഹല്ലേലൂയ വ്യക്തികളുടേതായ ഉള്ളിലെ ഇരിപ്പുകൾ എന്താണെന്ന് ദൈവത്തിന് സ്തോത്രം. നോക്കണേ പ്രിയമുള്ളവരെ, ഇതാണോ ഹല്ലേലൂയ സൗഹൃദം? ഇതാണോ സഭയുടേതായ നീക്കങ്ങൾ? ഇതാണോ ഹല്ലേലൂയ ഏകസത്യ ദൈവത്തെ വിശ്വസിക്കുന്ന ഏകസത്യ വിശ്വാസികളെന്ന് പറയുന്നവർ ഇങ്ങനെയൊക്കെയുള്ളവരാണോ? സ്തോത്രം പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. അതൊന്നുമല്ല, അന്യോന്യം സ്നേഹിക്കണം. നമ്മൾ ആരെയാണ് അകറ്റി നിർത്തുവാൻ ഉദ്ദേശിക്കുന്നത്? ഒരു സഭയ്ക്കകത്ത് ഒരു അപ്പത്തിന്റെ അംശങ്ങളെന്ന് പറയുന്ന നമ്മളാണ്. കർത്തൃമേശ എടുക്കുന്ന എന്തെങ്കിലും ഹല്ലേലൂയ സ്തോത്രം മഹാത്മ്യമുണ്ടോ? ബഹുമാനിക്കേണ്ടത് ബഹുമാനിക്കാതെ അവരെ എല്ലാവരും അകറ്റി നിർത്തുന്നതായ തരത്തിലുള്ളതായ ആ ചിന്താഗതികൾ വെച്ചുകൊണ്ട് മറ്റുള്ളവരിൽ അഭിനയിക്കുന്നതായ അഭിനയം, ചിലവർ അഭിനയക്കാർ, ചില തരികിട സ്വഭാവമുള്ളതായ ശുശ്രൂഷകന്മാരുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ എല്ലാവരെയും ഉദ്ദേശിച്ച് പറയുന്നതല്ല. ചില ഹല്ലേലൂയ സ്തോത്രം എക്സ്ട്രാ, ചില എക്സ്ട്രാകൾ. ദൈവത്തിന് സ്തോത്രം. എക്സ്ട്രാ ദേവദാസന്മാർ എന്ന് പറയുന്നു, പകരം നിൽക്കുന്നവര് സ്തോത്രം, താൻ എന്തോ എന്നുള്ളതായ നിലവാരമുള്ളവർ, അങ്ങനെ ചിന്തിക്കുന്നവർ, ഞാൻ എന്നെ കഴിഞ്ഞ മറ്റാരുമില്ല എന്നുള്ളതായ നിലവാരത്തിലുള്ള പകരക്കാർ ചിലരൊക്കെയും ചിലരെ ഹല്ലേലൂയ സ്തോത്രം അകറ്റി നിർത്തുവാൻ മറ്റുള്ളവരെ കയ്യിലെടുക്കുന്ന ഒരു പരിപാടി സ്തോത്രം സഭയ്ക്കകത്തുണ്ട്. ദൈവത്തിന് സ്തോത്രം. സമൂഹത്തിൽ പാർട്ടിക്കാരുടെ ഉള്ളിൽ അതുള്ളതുപോലെ സഭകളിലും അങ്ങനെ ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതൊന്നും ദൈവം ഇഷ്ടപ്പെടുന്നതല്ല. ഒരു ദൈവ പൈതല്, ഒരു ദൈവദാസന്റെ, ഒരു ദൈവദാസിയുടെ, ഒരു സഹോദരി, ഒരു സഹോദരനാകട്ടെ, ഒരു സഹോദരിയാകട്ടെ, ആരുമാകട്ടെ, പ്രിയമുള്ളവരെ, നമ്മൾ ദൈവമക്കളാണ്. നമ്മൾ അന്യോന്യം സ്നേഹിക്കുകയും സഹകരിക്കുകയും ചെയ്യേണ്ടവരാണ്. നമ്മൾ ആരെയും ആരെയും അകറ്റി നിർത്തരുത്. ഞാനിവിടെ നിർത്തട്ടെ പ്രിയമുള്ളവരെ. സ്തോത്രം. ആമേൻ.